Valanchery Tirur റൂട്ടിൽ വ്യാഴാഴ്ച സമ്പൂർണ്ണ ബസ് പണിമുടക്ക് പ്രഖ്യാപിച്ച് തൊഴിലാളി യൂണിയൻ. വിദ്യാർത്ഥിനിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ പോലീസ് ബസ് കണ്ടക്ടറെ പ്രതി ചേർക്കുകയും ബസ് പിടിച്ചെടുക്കുകയും ചെയ്തുവെന്നാരോപിച്ചാണ് വ്യാഴാഴ്ച സമ്പൂർണ്ണ ബസ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന മലാല ബസ്സിലാണ് സംഭവം. വളാഞ്ചേരി കാവുമ്പുറത്തെ കോളേജിൽ പഠിക്കുന്ന കുറുകത്താണി സ്വദേശിനിയായ വിദ്യാർത്ഥിനിയാണ് ലൈംഗികാതിക്രമത്തിന് ഇരയായതായി പരാതി നൽകിയത്. കോളേജിലേക്കുള്ള യാത്രാമധ്യേ puthathani യിൽ നിന്നും ബസ്സിൽ കയറിയ ആൾ പെൺകുട്ടിയെ കയറിപ്പിടിച്ചെന്ന പരാതിയിൽ valanchery police കേസെടുത്തിട്ടുണ്ട്. ബസ് ജീവനക്കാരെ വിവരമറിയിച്ചിട്ടും യാത്രക്കാരനെ പോലീസിൽ ഏൽപ്പിക്കാൻ ബസ് ജീവനക്കാർ തയ്യാറായില്ലെന്നാണ് പരാതിയിലുള്ളത്. തുടർന്ന് പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തു. ബസ് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി tirur റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് സമരം ചെയ്തു. ബുധനാഴ്ച രാവിലെ മുതൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത് യാത്രക്കാരെ വലച്ചു. പിടിച്ചെടുത്ത ബസ് വിട്ടുകിട്ടാതായതോടെ വ്യാഴാഴ്ചയും വളാഞ്ചേരിയിൽ നിന്ന് ഒരു ബസ്സും tirur വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തില്ലെന്ന് ബസ് ജീവനക്കാർ അറിയിച്ചു. പീഡന വിവരം അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നും പ്രതിയെ പോലീസ് കൈമാറിയില്ലെന്നുമാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. എന്നാൽ വിദ്യാർത്ഥിനി പരാതിപ്പെടാതിരുന്നതിനാലാണ് മുന്നോട്ട് പോകാതിരുന്നതെന്ന് ബസ് ജീവനക്കാരും പറയുന്നു. E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.